ബഹുദൈവ ആരാധനയിൽ അലിഞ്ഞു ചേർന്ന ഒരു ജനവിഭാഗത്തിനിടയിൽ പരിശുദ്ധ ദീനിന്റെ ദൗത്യവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നപ്പോൾ അത് മുഹമ്മദിന്റെ ജൽപ്പനമാണെന്ന് ബഹുഭൂരിഭാഗവും വിളിച്ചു കൂവിയപ്പോൾ യാതൊരു സന്ദേഹവും കൂടാതെ ഞാൻ വിശ്വസിക്കുന്നു എന്ന് ആദ്യമായി സധൈര്യം പ്രസ്താവിച്ച് മുന്നോട്ട് വന്ന പ്രവാചകന്റെ ആദ്യ അനുയായി, ഇഷ്ടകൂട്ടുകാരൻ അതായിരുന്നു ഹസ്രത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും കഅബയുടെ സമീപം താവളമടിച്ചിരിക്കുകയാണ്. സത്യത്തെ സത്യമെന്ന് മനസ്സിലാക്കി അതിനെ വാരിപ്പുണരാതെ അറച്ചു നിന്ന അറബികളിൽ നിന്നുള്ള പരിഹാസ ശരങ്ങളും മർദ്ദനമുറകളും മുസ്ലിമീങ്ങൾ ഏൽക്കേണ്ടി വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുചരന്മാരും അവയെല്ലാം വർദ്ധിച്ച ആത്മസംയമനത്തോടെ ക്ഷമിച്ചു പോന്നു. വിവരമില്ലാത്തവന്റെ പിതാവെന്നർത്ഥം വരുന്ന വിശേഷണനാമമുള്ള അബൂജഹൽ അറബികളിൽ ഏറ്റവും അധികം അഹങ്കാരം നിറഞ്ഞ ആളായിരുന്നു. പ്രവാചകരെയും അനുചരന്മാരെയും ഏറ്റവും അധികം ഉപദ്രവിച്ചിരുന്നു. പരിശുദ്ധ ദീനിന്റെ സന്ദേശങ്ങൾ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ചലനങ്ങൾ സൃഷ്ടിച്ചു വരുന്നതേയുള്ളൂ. പരിമിതമായ അനുയായികൾക്കിടയിൽ ഇരുന്നു കൊണ്ട് അവിടുന്ന് എന്തോ പറയാൻ ഒരുങ്ങുന്നു. അപ്പോഴാണ് അബൂജഹലിന്റെ രംഗപ്രവേശനം. അബൂജഹൽ ആ സദസ്സിനടുത്തു വന്ന് അഹങ്കാരത്തിന്റെ ചിരി ചിരിച്ചു. അയാളുടെ അഹങ്കാരത്തിന്റെയും മനുഷ്യത്വമില്ലായ്മയുടെയും പ്രകടനമായ ചിരി. ധിക്കാരവും പോക്കിരിത്തരവും കൊണ്ടാണ് അയാളുടെ നടപ്പ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അനുയായികളെയും പരിഹാസ ശരങ്ങൾ കൊണ്ട് വീഴ്ത്തുന്ന ക്രൂരരായിരുന്നു അബൂജഹൽ.